ഇന്നലെ കെ എസ് യുവിന്റെ മൂന്ന് നേതാക്കന്മാർ ഗണേശ് അസ്ലം അല്ലമീൻ ഇവരെ വടക്കാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്ത് കയ്യാമം വെച്ച് തല തലമൂടിക്കെട്ടി പോലീസ് സ്റ്റേഷൻ മുതൽ കോടതിയും പിന്നീട് ജയിലിലേക്കും കൊണ്ടുവന്നത് പരിഷ്കൃത കേരളത്തിന് ചേർന്നതല്ല കോടതി തന്നെ ചോദിക്കുണ്ടായി ഈ പ്രതി ഇവര് പ്രതികളായിട്ടുള്ള ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് ശരിയാണ് ആ കേസിൽ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ കൊടുത്തിരുന്നു അതിൽ മറ്റു പ്രതികൾക്ക് ജില്ലാ കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരിക്കുന്നു ഇന്നലത്തെ ഒരു ദിവസം ദിവസമില്ലായിരുന്നെങ്കിൽ ഇവർക്ക് മുൻകൂർ ജാമ്യം കിട്ടുമായിരുന്നു പോലീസ് അറസ്റ്റ് ചെയ്തു ഈ കുട്ടികളുടെ പേര് കേസിന്റെ എഫ്ഐആറിൽ പേര് പറഞ്ഞിട്ടുണ്ട് സാധാരണഗതിയിൽ ഐഡന്റിഫിക്കേഷൻ ആളെ തിരിച്ചറിയണം അതിനുവേണ്ടി ആളുടെ പേര് പറയാത്ത കണ്ടാൽ അറിയുന്ന ആളുകൾ എന്നാണ് ഒരു പരാതിക്കാരൻ പറയുന്നതെങ്കിൽ തിരിച്ചറിയൽ പരേഡിന് വേണ്ടിയാണ് മുഖം മറച്ച് കൊണ്ടുവരുന്നത് ഇവിടെ കയ്യാമം വെച്ചും മുഖം മറച്ചും കൊണ്ടുവന്ന് തിരിച്ചറിയൽ പരേഡിന് വേണ്ടിയല്ല മനഃപ്പൂറം മാർസിസ്റ്റ് പാർട്ടിയുടെ പ്രീതിക്ക് വേണ്ടിയാണ് അവരുടെ ആജ്ഞാനുവർത്തികൾ എന്ന നിലയിലാണ് ഇന്നലെ വടക്കാഞ്ചേരി പോലീസ് ഈ ക്രമരഹിതമായ നിയമവിരുദ്ധമായ കിരാതമായ നടപടി നടത്തിയിട്ടുള്ളത് ആ കോടതി തന്നെ ചോദിക്കേണ്ട എന്തിനു വേണ്ടിയാണ് കോടതി ഇപ്പോൾ അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് നോട്ടീസ് അയച്ചിരിക്കുന്നു ഈ കുറ്റകരമായിട്ടുള്ള നിഖാ നിയമവിരുദ്ധമായിട്ടുള്ള ഈ നടപടി ഈ കയ്യാമം വെച്ചതും അതുപോലെ തന്നെ മുഖംമുടി വെച്ചതുമെല്ലാം ചട്ടങ്ങളുടെ ലംഘനമാണ് നഗ്നമായിട്ടുള്ള ലംഘനമാണ് കോടതി തന്നെ സ്വമോട്ടോ ആ കാര്യത്തിൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ് ആഭ്യന്തര വകുപ്പ് ഇതിന് വിശദീകരിക്കണം തൃശൂരിലുണ്ടായിട്ടുള്ള ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള അക്രമങ്ങൾ പോലീസിന്റെ ഭാഗത്തുള്ള അന്യായങ്ങളും അനീതികളും വളരെയേറെ പ്രതിഷേധാർഹമാണ് അത് ഈ സർക്കാരിന്റെ പോലീസ് നയത്തിന്റെ ഫലമായിട്ടാണ് രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ പോലീസിനെ ആയുധമാക്കുന്ന പിണറായി സർക്കാരിന്റെ തെറ്റായ പോലീസ് നയത്തിന്റെ തുടർച്ചയാണിത് ഇന്ന് ഞങ്ങള് നിയമസഭ സമ്മേളിക്കാണ് നിയമസഭയ്ക്കകത്തും പുറത്തും ഞങ്ങളിത് ചോദ്യം ചെയ്യും ഞാൻ ആ മൂന്ന് കുട്ടികളെയും സന്ദർശിച്ചു ഞങ്ങൾ ഡി സി സി പ്രസിഡന്റും മുൻ ഡി സി സി പ്രസിഡന്റും ഉൾപ്പെടെയുള്ളവർ ഞങ്ങൾ സന്ദർശിച്ചിട്ടാണ് വരുന്നത് ഈ നിയമവിരുദ്ധമായ നടപടിക്കെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള പ്രതിഷേധം രേഖപ്പെടുന്നു പോലീസ് അന്വേഷിക്കട്ടെ പോലീസ് ആദ്യമേ തന്നെ ആ കേസിൽ വസ്തുനിഷ്ഠമായൊരന്വേഷണം നടത്തിയിരുന്നെങ്കിൽ നിരപരാധി എന്നിപ്പോൾ പോലീസ് തന്നെ സമ്മതിക്കുന്ന താങ്കൾ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഒഴിവാക്കാമായിരുന്നു ആരെങ്കിലും ഒരാൾ വാതിരാ സമയത്ത് ഒരു വ്യക്തിയുടെ കാർ പോർച്ചിൽ കാറിൻ്റെ അകത്തല്ല വീടിനകത്തല്ല അലമാരിയിലല്ല വീടിൻ്റെ ഏതെങ്കിലും മുറിയിലല്ല കാർ പോർച്ചിൽ സ്ഫോടക വസ്തുക്കളും വ്യാജ മദ്യവും വെച്ചു എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു മെസ്സേജ് പോലീസിന് ആരെങ്കിലും കൊടുത്താൽ അതിന്റെ വിശ്വാസ്യതയാണ് പോലീസ് ആദ്യം അന്വേഷിക്കേണ്ടത് അത് സാമാന്യ ബുദ്ധിയുടെ വിഷയമാണ് ഇതൊരു കളവായിട്ടുള്ള ഒരു ആക്ഷേപമാകാനിടയുണ്ട് എങ്ങനെ ഈ ആക്ഷേപത്തിന്റെ ഏതാണ് പോലീസിനെ സംബന്ധിച്ച് ഞങ്ങൾ മനസ്സിലാക്കുന്നിടത്തോളം നിയമത്തിൽ തന്നെ വിശ്വസനീയമായ ഒരു ഇൻഫർമേഷൻ ക്രെഡിബിൾ ഇൻഫർമേഷൻ ഒരു പോലീസ് ഓഫീസർക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ എന്ന് പറഞ്ഞാൽ അത് വിശ്വസനീയമായിരിക്കണം ഹൗ ക്യാൻ ഇറ്റ് ബി റിലേഡ് അപ്പോൾ അതെങ്ങനെയാണ് ക്രെഡിബിളാകുന്നത് ക്രെഡിബിൾ ഇൻഫർമേഷൻ അല്ല സാമാന്യ ബുദ്ധിയിൽ രാത്രി പതിനൊന്ന് മണിക്ക് ഞാനാണ് വിളിച്ച് പോലീസ് സ്റ്റേഷനിൽ പറയുന്നതെങ്കിൽ അവരെന്നോട് ചോദിക്കണം നിങ്ങൾക്ക് എങ്ങനെ വിവരം കിട്ടി അല്ലെങ്കിൽ എന്താണ് എന്താണതിൻ്റെ സാധാരണഗതിയിൽ എൻ്റെ വീട്ടിൽ യാച്ചാരായ ഞാൻ കൊണ്ടു വെച്ചാൽ അത് ടാർജറ്റ് ടാർജറ്റ് അടി അടിയേണ്ട ആവശ്യമില്ല ആ ജോസ് ഉള്ളവർ അറിയേണ്ട ആവശ്യമില്ല ഇവർക്ക് ആ വിവരം കിട്ടുമ്പോൾ അത് എങ്ങനെ കിട്ടി സന്യാസമൻ്റെ വീട്ടിൽ നിന്ന് എങ്ങനെ കിട്ടിയെന്ന് ഇവരാണ് വിളിച്ചു പറയുന്നതെങ്കിൽ പോലീസ് ചോദിക്കണം അതാണ് ഇൻവെസ്റ്റിഗേഷൻ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ കടമ അപ്പോൾ ഒരു നിരപരാധിയായ തങ്കച്ചനെ പതിനേഴ് ദിവസം റിമാൻഡ് ചെയ്യുന്ന ഒരു നടപടി ഉണ്ടായത് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഗുരുതരമായി വീഴ്ചയാണ്